Hi all, welcome to Competitive Cracker. General പേപ്പറിൻ്റെ മറ്റൊരു പ്രീവിയസ് ഇയർ റിവിഷൻ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ റിവൈസ് ചെയ്യുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, പക്ഷേ നമുക്ക് ഈ പറയുന്ന പോലെ ഫോക്കസ് വേണ്ട സമയമാണ്. ഒത്തിരി സമയം കളയാതെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. The criterion of transferability in qualitative research is equivalent to which of the following criteria in quantitative research? അതായത് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിലെ ഏതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ക്വാളിറ്റേറ്റീവ് റിസർച്ചിലെ ട്രാൻസ്ഫറബിൾ ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് ഈ പറയുന്ന പോലെ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ട്രാൻസ്ഫറബിലിറ്റി ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഉപയോഗിക്കുന്നൊരു സാധനത്തെ മറ്റൊരിടത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റഡി, ഒരു സ്പെസിഫിക് റിസർച്ച് സ്റ്റഡി നടക്കുന്നു, ആ റിസർച്ച് സ്റ്റഡിയെ മറ്റൊരിടത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഈ പറയുന്നത് പോലെ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള റിസർച്ചിൽ നമ്മൾ എമ്പെരിക്കൽ ആയിട്ടുള്ള ഡേറ്റ മറ്റൊരു സ്ഥലത്തെടുത്ത് ഉപയോഗിക്കുന്നത് പോലെ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ നമുക്ക് കിട്ടണ കൺക്ലൂഷൻസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടണ ഐഡിയാസ്, നമുക്ക് കിട്ടണ ഔട്ട്പുട്ട് മറ്റൊരിടത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്ന ടേം അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഏതായിരിക്കും? അത് എക്സ്റ്റേണൽ വാലിഡിറ്റി ആയിരിക്കും. ക്ലിയർ അല്ലേ? മറ്റൊരു സ്റ്റഡി അല്ലേ, പുറത്ത് മറ്റൊരു സ്റ്റഡിയുമായിട്ട് ചേർത്താണ് നമ്മൾ ട്രാൻസ്ഫറബിലിറ്റിയെ പറയുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം, ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ അകത്ത് മിക്കപ്പോഴും അതെല്ലാം എന്താണ്? നമ്പർ ബേസ്ഡ് ആണ്, എംപെരിക്കൽ ആയിട്ടുള്ളതാണ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും ഈ പറയുന്ന ഡേറ്റയെ, സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ഡേറ്റയെ മറ്റൊരിടത്ത് ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ റിസർച്ച് വാലിഡ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ട്രാൻസ്ഫറബിലിറ്റി സോറി അങ്ങനെ ഒരു എക്സ്റ്റേണൽ വാലിഡിറ്റി എന്ന് പറയുന്ന സാധനം ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിനുണ്ട്. അത് ക്വാളിറ്റേറ്റീവ് റിസർച്ചിൽ വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ ടേം ചെയ്യും? ട്രാൻസ്ഫറബിലിറ്റി എന്ന് ട്രെയിൻ ചെയ്യും, ടേം ചെയ്യും. കാരണം ക്വാണ്ടിറ്റേറ്റീവ് ആയ റിസർച്ചിൽ നമ്മൾ എക്സ്റ്റേണൽ ആയ വാലിഡിറ്റി ഉണ്ട്, ഒരു ഡേറ്റയ്ക്ക് എക്സ്റ്റേണൽ ആയ വാലിഡിറ്റി ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ക്വാളിറ്റേറ്റീവ് ആയ റിസർച്ചിൽ വരുന്ന ഒരു ഐഡിയ മറ്റൊരു സ്റ്റഡിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതിനെ നമ്മൾ പറയുന്ന ടേമാണ് എന്തെന്ന് പറയുന്നത്? ട്രാൻസ്ഫറബിലിറ്റി എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് ഈ പറയുന്നത് പോലെ അതിന് രണ്ടും വ്യത്യസ്തമായ കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് ടൈപ്പ് ഓഫ് റിസർച്ചിൽ രണ്ട് രീതിയിൽ ടേം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം ഏതാണ്? നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ വാലിഡിറ്റി ആണ്. അതിൻ്റെ ഒത്തിരി ഡൗട്ടിൻ്റെ ആവശ്യമൊന്നും ഇന്റേണൽ ഇന്റേണൽ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ഇന്റേണൽ വാലിഡിറ്റി, റിലയബിലിറ്റി, ഒബ്ജക്ടിവിറ്റി ഒക്കെ ഉള്ളതാണ്. ഇന്റേണൽ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ സ്റ്റഡിക്കകത്ത് എവിടെയെങ്കിലും തന്നെയുള്ള വാലിഡിറ്റിയാണ് ഇന്റേണൽ വാലിഡിറ്റി എന്ന് പറയുന്നത്. റിലയബിലിറ്റി, നമ്മൾ എന്തേരം നമുക്കൊരു സോഴ്സിനെ കാണുമ്പോൾ എന്തേരം റിലയബിൾ ആണ്, എന്തേരം ഡിപ്പെൻഡബിൾ ആണ് എന്നുള്ളതാണ് റിലയബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒബ്ജക്ടിവിറ്റി, ഒബ്ജക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൽ ഒബ്ജക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ on dot question to answer, അല്ലെങ്കിൽ ഏത് ഒബ്ജക്റ്റീവിനെയാണോ നമ്മൾ അനലൈസ് ചെയ്യുന്നത് അതിനുള്ള ഉത്തരം കിട്ടുന്നതിനാണ് ഒബ്ജക്ടിവിറ്റി എന്ന് നമ്മൾ പറയുന്നത്. സബ്ജക്റ്റീവായിട്ട് നമ്മൾ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാതെ ഒബ്ജക്റ്റീവായിട്ട് ഉത്തരം പറയുന്നതിനാണ് ഒബ്ജക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കാണുമ്പോൾ അതിന് ഉത്തരം എന്നുള്ളതിനേക്ക് അപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് മറ്റ് ഓപ്ഷൻസ് തെറ്റിപ്പോയതെന്ന് കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പഠനത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കരുതുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം എക്സ്റ്റേണൽ വാലിഡിറ്റി ആണെന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു, ഒത്തിരി സമയം കളയുന്നില്ല. ഓക്കെ, Which of the following can be used for virtual field trips? Okay, നമ്മൾ ടീച്ചർ ലേണർ എൻവയോൺമെൻറ്റിനകത്ത് ലേണിംഗ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനകത്തൊക്കെ കണ്ടുവരുന്ന സാധനങ്ങൾ ഒരെണ്ണമാണ് which virtual field ട്രിപ്സിൻ്റെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ I C T. നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഇപ്പോൾ ഈ നമ്മുടെ ഇന്നോവേഷൻ ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജീസ് ടീച്ചിങ്ങിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ വരണതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തിനുപയോഗിക്കുന്നതാണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്നതിൽ ഏതൊക്കെ ഏതാണെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എടുപിടിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് സാധനങ്ങൾ കിടപ്പുണ്ട്. Prezi, Kahoot, Virbela, Flipgrid, Second Life. ഇങ്ങനെ അഞ്ച് സാധനങ്ങളാണ് നമുക്ക് കൊടുക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ഫീൽഡ് ട്രിപ്പിന് ഉപയോഗിക്കുന്നത്, അല്ലെ ഇതൊക്കെ ഏതൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇതിലേതാണെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. പ്രസി വളരെ കോമൺ ആണ്. പ്രസി നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരെണ്ണമാണ്. പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, പ്രസൻറ്റേഷൻ ഡിസൈൻ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരെണ്ണമാണ് പ്രസി എന്ന് പറയുന്നത്. വളരെ കോമൺ ആയി വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ഒത്തിരി ഇടത്ത് കണ്ടിട്ടുള്ള സാധനമാണ് പ്രസി. കഹൂട്ട് ഒരു ഗെയിം ബേസ്ഡ് ക്വിസിങ് ആപ്പാണ്, അല്ലെങ്കിൽ ക്വിസിങ് വെബ്സൈറ്റ് ആണ് ക്വിസിങ് വെബ്സൈറ്റ് ആണ് കഹൂത്ത് എന്ന് പറയുന്നത്. വെർബല നിങ്ങൾക്കറിയാം, സോറി വെർബല നിങ്ങൾക്കറിയാം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ക്യാമ്പസ് ട്രിപ്പുകളോ അല്ലെ ഫീൽഡ് ട്രിപ്പുകളോ ഒക്കെ നമുക്ക് വെർച്വൽ ആയിട്ടുള്ള ട്രിപ്സിന് വേണ്ടുന്ന സാധനമാണ് ഏതെന്ന് പറയുന്നത് വെർബല എന്ന് പറയുന്നത്. ഫ്ലിപ്പ് ഗ്രിഡ് ഒരു വീഡിയോ കോൺഫറൻസിങ് പോലുള്ള സോഫ്റ്റ്വെയർ ആണ്. വീഡിയോ കോൺഫറൻസിങ് പോലുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഫ്ലിപ്പ് ഗ്രിഡ് എന്ന് പറയുന്നത്. സെക്കൻഡ് ലൈഫ് വീണ്ടും നമ്മൾ ഈ പറയുന്നത് പോലെ വെർച്വൽ ഫീൽഡ് ട്രിപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്ലിപ്പ് സെക്കൻഡ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മളോട് ചോദിച്ചേക്കുന്ന ചോദ്യം ഏതാണ് വെർച്വൽ ഫീൽഡ് ട്രിപ്സിന് ഉപയോഗിക്കുന്നത് എന്നുള്ളതല്ലേ. നമുക്ക് അങ്ങനെ രണ്ട് ഓപ്ഷനേ കാണുന്നുള്ളൂ, സി ഉണ്ട്, ഇ ഉണ്ട്. ഇനി ഇത്രയും മെനക്കെടാതെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വഴിയും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഇതിനകത്ത് സി ഉള്ള ഓപ്ഷൻസ് മാത്രം നോക്കുക. അതായത് സി ഒരു വെർച്വൽ ഫീൽഡ് ട്രിപ്പിന് വേണ്ടതാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അറിയാമെങ്കിൽ നമുക്ക് ഉത്തരം എഴുതാമെന്നാണ് പറയുന്നത് കേട്ടോ. സി മാത്രമുള്ള ഓപ്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനകത്തേ സി ഉള്ളൂ, രണ്ടെണ്ണത്തിനകത്തും സി ഇല്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ എ അല്ലെങ്കിൽ ബി ആയിരിക്കും എന്ന് ഉറപ്പിക്കാമല്ലോ ഉറപ്പിക്കാമല്ലോ. ഇനി ഡി എന്ന് പറയുന്നത് ഒരു വെബ്സൈറ്റ് ആണ്. നമുക്ക് പറഞ്ഞ പോലെ ഒരു വീഡിയോ കോൺഫറൻസിങ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ വെബ്സൈറ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ശരിക്കും അതറിയാമെങ്കിൽ നമുക്ക് ഇതും ഇതും അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. എ പ്രസി ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എ ഇതും അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. അല്ല, നമുക്ക് ഈ പറഞ്ഞൊരു എലിമിനേഷൻ ടെക്നിക്ക് വഴി ഇങ്ങനെയുള്ള കോമ്പിനേഷൻ ക്വസ്റ്റ്യൻസിനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ രണ്ടെണ്ണം അറിഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം, അതിൽ ഈ പറഞ്ഞ പോലെ ഏതോ ഒന്നോ രണ്ടോ രണ്ടോ അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ച് ഉത്തരം എഴുതാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വരുന്ന ഉത്തരം ഏതാണ്? ബി സി ആൻഡ് ഡി എന്ന് പറയുന്ന ഉത്തരമാണ് വരേണ്ടത്. ഉത്തരം ശരിയാണോ എന്ന് നോക്കിയേക്കാം. ഉത്തരം ശരിയായിരിക്കും, ശരിയല്ലാതിരിക്കാൻ തരമൊന്നുമില്ല. C and D option B ആണ് നമ്മുടെ ഉത്തരം. വീണ്ടും അറിഞ്ഞിരിക്കുക, പ്രസി എന്ന് പറയുന്നത് ഒരു പ്രസന്റേഷൻ സോഫ്റ്റ്വെയർ ആണ്. കഹൂത്ത് എന്ന് പറയുന്നത് ഒരു ഗെയിം ബേസ്ഡ് ക്വിസിംഗ് സോഫ്റ്റ്വെയർ ആണ്. വിർബല, സെക്കൻഡ് ലൈഫ് രണ്ടും വെർച്വൽ ടൂൾസിൻ്റെ സോഫ്റ്റ്വെയർ ആണ്. ഫ്ലിപ്പ് ഗ്രിഡ് ഒരു വീഡിയോ കോൺഫറൻസിങ് സോഫ്റ്റ്വെയർ ആണ്. ഇത്തരം സാധനങ്ങൾ ഇതിനകത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഒന്നോ രണ്ടോ അറിഞ്ഞിരുന്നാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്.
കുറച്ചുകൂടെ ചെയ്ത് പഠിക്കാനുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ നമുക്കറിയാം മാത്തമാറ്റിക്കൽ മാത്തമാറ്റിക്സിൻ്റെ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ റീസണിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ആറ് ചോദ്യമൊക്കെ ചോദിച്ച തവണയുണ്ട് കേട്ടോ. നമ്മൾ ഡി ഐ പാർട്ടല്ല, നമ്മുടെ നമ്മുടെ ടേബിൾ വെച്ചുള്ള ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ പാർട്ട് അല്ലാതെ മാത്തമാറ്റിക്കൽ റീസണിങ്ങിനകത്തുനിന്ന് ആറ് ചോദ്യങ്ങളൊക്കെ ചോദിച്ച തവണ ഉണ്ട്. നോക്കാം. Average score of a class of sixty students in an examination is forty three. If average students of uh, who passed sorry average average of students who have passed is fifty two and that of uh, who have failed is sixteen, what is the percentage of failed students? ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടൊരു ചോദ്യമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ കണക്കറിയത്തില്ലേ എന്ന് തീരുമാനിച്ചിരിക്കുന്നവരെ ശ്രദ്ധിച്ച് വരേണ്ട ഒരു മേഖലയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് നാല് ശതമാനം അങ്ങനെ തന്നെ ആയി അല്ലേ? അപ്പോൾ ആറ് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് ശതമാനം സോറി ആറ് ക്വസ്റ്റ്യനൊക്കെ ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മാർക്ക്, നാല് ശതമാനമൊക്കെ ക്രാക്ക് ചെയ്യാൻ അത്രയും മതി. ഫോക്കസ്ഡ് ആയിട്ട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക നമുക്ക് തന്നിരിക്കുന്നത് അറുപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൻ്റെ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നാണ് എന്ന് തന്നിട്ടുണ്ട്. നമുക്കറിയാം ആവറേജ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് മീനിൻ്റെ ഫോർമുല നമുക്കറിയാം, sigma x divided by n അല്ലെങ്കിൽ ടോട്ടൽ ഡിവൈഡഡ് ബൈ നമ്പറാണ്. ടോട്ടൽ ഡിവൈഡഡ് ബൈ നമ്പറാണ് എന്തെന്ന് പറയുന്നത് എന്തെന്ന് പറയുന്നത് നമ്മുടെ അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ അരിത്തമെറ്റിക് മീൻ തന്നിട്ടുണ്ട്. ക്ലാസിന്റെ അരിത്തമെറ്റിക് മീനാ തന്നിട്ട്. ക്ലാസിന്റെ അരിത്തമെറ്റിക് മീൻ എത്രയാ? നാൽപ്പത്തി മൂന്നാണെന്ന് തന്നിട്ടുണ്ട്. ആ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ആ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ടോട്ടൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അറുപതാണെന്നും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ആ ഇതിലേക്ക് വന്നാൽ നമ്മൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ടോട്ടൽ മാർക്ക് ജയിച്ചവരെയും തോറ്റവരെയൊക്കെ കൂട്ടിയാണ്, ജയിച്ചവരെയും തോറ്റവരെയൊക്കെ കൂട്ടി ക്ലാസ്സിലെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത്, അതായത് ആവറേജ് എടുക്കുന്ന ടോട്ടൽ മാർക്ക് എന്ന് അറിഞ്ഞിരിക്കണമല്ലോ. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്തായിരിക്കും? നാൽപ്പത്തി മൂന്ന് ഗുണം അറുപതായിരിക്കും. നാൽപ്പത്തി മൂന്ന് ഗുണം അറുപതായിരിക്കും. നാൽപ്പത്തി മൂന്ന് ഗുണം അറുപത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് അല്ലേ? അത്രേ ഉള്ളൂ. അതങ്ങ് മാറ്റി വെച്ചേ, അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മൾ രണ്ട് വിഭാഗം കുട്ടികളായിട്ട് തിരിക്കുകയാണ്. പാസ്സായാൽ ഓക്കെ, തോറ്റുപോയവരുടെ എണ്ണം, തോറ്റുപോയവരുടെ എണ്ണം എടുക്കാം. തോറ്റുപോയവർ ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികളുടെ എണ്ണത്തിനെ എക്സ് എന്നെടുക്കും. ഫെയിൽഡ് ആയിട്ട് പോയ പോയേക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് എക്സ് എണ്ണമാണ്. എക്സ് എക്സ് കുട്ടികളാണ് തോറ്റുപോയേക്കുന്നതെന്ന് കരുതുക. നമുക്ക് ഓക്കെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് ടോട്ടൽ മാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതാണ് നമ്മൾ എഴുതി വെച്ചു. നമ്മുടെ ക്ലാസ്സിലുള്ള ടോട്ടൽ സ്റ്റുഡൻസിൻ്റെ എണ്ണം അറുപതാണെന്ന് നമ്മൾ എഴുതി വെച്ചു. ബാക്കിയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അത്രയും മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഇനി നമ്മുടെ ഫെയിലായ കുട്ടികളുടെ നമ്പർ ഓഫ് ഫെയിൽഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എക്സ് ആണ്. ഓക്കെ, എക്സ് ആണെങ്കിൽ അറുപത് പേരുള്ള ക്ലാസ്സിൽ എക്സ് കുട്ടികൾ തോറ്റുവെങ്കിൽ എക്സ് കുട്ടികൾ തോറ്റുവെങ്കിൽ ജയിച്ച കുട്ടികൾ എത്രയായിരിക്കും? പാസ്സായ കുട്ടികൾ എത്രയായിരിക്കും? അറുപത് മൈനസ് എക്സ്. അറുപത് പേരാണല്ലോ ക്ലാസ്സിലുള്ളത്, അറുപത് പേരാണല്ലോ ക്ലാസ്സിലുള്ളത്. അപ്പോൾ അറുപത് പേരാണുള്ളെങ്കിൽ ജയി തോറ്റ കുട്ടികൾ എക്സ് ആണെങ്കിൽ ആ തോറ്റ കുട്ടികളെ ടോട്ടലിൽ നിന്ന് കുറച്ചാൽ ജയിച്ച കുട്ടികളായി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വരുന്നു ജയിച്ച കുട്ടി സോറി തോറ്റ കുട്ടികളുടെ ആവറേജ് എന്ന് പറയുന്നത് എത്രയാ? പതിനാറ്. തോറ്റ കുട്ടികളുടെ ആവറേജ് എന്ന് പറയുന്നത് പതിനാറ്. പതിനാറാണെങ്കിൽ പതിനാറ് ഗുണം, നമ്മൾ മുമ്പേ ആദ്യത്തെ സാധനം കണ്ടുപിടിച്ച പോലെ നാൽപ്പത്തി മൂന്ന് ഗുണം ടോട്ടലായിരുന്നു ടോട്ടൽ മാർക്ക്. അപ്പോൾ തോറ്റ കുട്ടികളുടെ ടോട്ടൽ മാർക്ക് എത്രയാ? പതിനാറ് എക്സ്. ഇനി ജയിച്ച കുട്ടികളുടെ ടോട്ടൽ മാർക്ക് എത്രയാ? അറുപത് മൈനസ് എക്സ് ഗുണം അമ്പത്തി രണ്ട്. ഇത് രണ്ടുകൂടെ ചേർന്നതായിരിക്കുമല്ലോ ഈ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് പറ്റും? Sixteen x plus fifty two into sixty minus x സമം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് എഴുതാമല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്തായി? സിക്സ്റ്റീൻ എക്സ് പ്ലസ് അമ്പത്തിരണ്ട് ഇൻറ്റു അറുപത് എന്ന് പറയുന്നത് എത്രയാണ്? മുന്നൂറ്, മുന്നൂറ്റി പന്ത്രണ്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അല്ലേ? ഇരുപത് മൈനസ് ഫിഫ്റ്റി ടു എക്സ് സമം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്. ഡൗട്ടില്ലല്ലോ, മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്. അപ്പോൾ പതിനാറിൽ നിന്ന് അമ്പത്തിരണ്ട് എക്സ് എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്ര കിട്ടണേ അല്ലേ? സ്വാഭാവികമായിട്ടും മുപ്പത്തിയാറ് എക്സ് അല്ല, മൈനസ് മുപ്പത്തിയാറ് എക്സ് സമം മൈനസ് മുപ്പത്തിയാറ് എക്സ് മൈനസ് മുപ്പത്തിയാറ് എക്സ് എക്സ് സമം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കുറച്ചാൽ കിട്ടുന്നത് നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത്. ഓക്കെ, മൈനസ് അഞ്ഞൂറ്റി നാൽപ്പത് മൈനസ് അഞ്ഞൂറ്റി നാൽപ്പതാണ്. മൈനസ് അഞ്ഞൂറ്റി നാൽപ്പതിനെ നമ്മൾ ഈ പറയുന്നത് പോലെ എക്സ് സമയം എത്ര വരും? അഞ്ഞൂറ്റി നാൽപ്പത് ഭാഗം മുപ്പത്തി ആറ്. അഞ്ഞൂറ്റി നാൽപ്പത് ഭാഗം മുപ്പത്തി ആറിനെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഈ പറയുന്നത് പോലെ ആറ് വെച്ചാകുമ്പം തൊണ്ണൂറ് ഭാഗം ആറ്, തൊണ്ണൂറ് ഭാഗം ആറ് എന്ന് പറയുന്നത് പതിനഞ്ച്. എക്സ് പതിനഞ്ചാണ് കിട്ടിയേ. അതായത് തോറ്റ കുട്ടികളുടെ എണ്ണം പതിനഞ്ചാണെന്ന് കിട്ടി. ചോദിച്ചേക്കുന്നത് എന്നാ, എത്ര എത്ര ശതമാനം പേര് തോറ്റു എന്നുള്ള. അറുപതിൽ പതിനഞ്ച് പേര് തോറ്റു എന്ന് പറഞ്ഞാൽ നാലിലൊരു ഭാഗം തോറ്റു എന്നാ. നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എത്രയാ? ഇരുപത്തഞ്ച് ശതമാനോ.
എളുപ്പത്തിൽ ഉത്തരം എഴുതില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റെപ്പ് അനാലിസിസ് ആണ് പോയേക്കുന്നത്. വളരെ സിമ്പിൾ ആൻഡ് ഷോർട്ട് ട്രിക്സിലൂടെ നമുക്ക് ഇത് എത്താൻ പറ്റും കേട്ടോ, ഇതിലേക്ക് എത്താൻ പറ്റും. അത് ഇത്രയും കണക്കൂട്ടലുകളൊന്നും എത്താ എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ അതൊക്കെ നമുക്ക് ഒരു ക്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. അറിഞ്ഞു വെക്കുക, ഇത്രയും സാധനം ചെയ്യാതെ നമുക്ക് ഈ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. പക്ഷെ അതിന് നിങ്ങൾ ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ ആ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഇൻറ്റഗ്രേറ്റഡ് ആവണം. അപ്പോൾ അത് നമുക്ക് വേറൊരു ക്ലാസ്സിലേക്ക് വയ്ക്കാം. ഇത് ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ട് പൊട്ടിച്ച് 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 വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്? പതിനഞ്ച് പേരാണ് തോറ്റുപോയത്. പതിനഞ്ച് പേരെന്ന് പറഞ്ഞാൽ നാലിലൊരു ഭാഗമാണ്. നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനമാണ്. ഉറപ്പായിട്ട് ഉത്തരം ഇരുപത്തഞ്ച് ശതമാനം ആയിരിക്കും. ഡൗട്ട് വേണ്ട, ഇരുപത്തഞ്ച് ശതമാനം ആയിരിക്കും. നമുക്ക് ആകെ ഇതിൻ്റെ അകത്ത് വേണ്ടുന്നത് ഇതിൻ്റെ ഇതിൻ്റെയും കൂടെ ടോട്ടൽ, പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തോറ്റ കുട്ടികളുടെ ടോട്ടൽ, ജയിച്ച കുട്ടികളുടെ ടോട്ടൽ, അത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്താ തോറ്റുപോയാൽ എത്ര ശതമാനമാണെന്ന് അറിയാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. Inductive arguments can be valid or invalid, sorry invalid or valid. രണ്ടാമത്തെ statement, a strong inductive argument that has true premises is called a cogent argument. Okay, അപ്പോൾ ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ്, ഡിഡക്റ്റീവ് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞ രണ്ട് ആർഗ്യുമെന്റ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. ഇതിൽ ഡിഡക്റ്റീവ് ആർഗ്യുമെന്റ്സിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വാലിഡ് അല്ലെങ്കിൽ ഇൻവാലിഡ് എന്ന് നമ്മൾ പറയുന്നത്. ഒരിക്കലും ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ്സിൻ്റെ അകത്ത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ്സിൻ്റെ അകത്ത് നമ്മൾ സ്ട്രോങ് ആർഗ്യുമെന്റ്, വീക്ക് ആർഗ്യുമെന്റ് ആണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അല്ലാതെ വാലിഡ് ആർഗ്യുമെന്റ്, ഇൻവാലിഡ് ആർഗ്യുമെന്റ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് വാലിഡോ ഇൻവാലിഡോ ആകാമെന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അതിൽ തന്നെ തെറ്റാണ്. കാരണം ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ്സിന് എന്തില്ല? വാലിഡ് ഇൻവാലിഡ് എന്ന് പറയുന്ന ക്ലാസിഫിക്കേഷൻ ഇല്ല. അത് എന്തിനാണുള്ളത്? ഡിഡക്റ്റീവ് ആർഗ്യുമെന്റിനാണ് ഉള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് വന്നാൽ അതെന്തായി? Strong inductive argument that is all true premises is called a cogent argument. ശരിക്കും കോജന്റ് ആർഗ്യുമെന്റ് എന്ന് പറയുന്ന ഈ ആർഗ്യുമെന്റിന്റെ ബേസിക് ഡെഫിനേഷൻ ആണ് ആ കൊടുത്തേക്കുന്നത്. Inductive strong inductive argument that is all true premises is known as is called a cogent argument എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അങ്ങനെ ഒരൊറ്റ ഓപ്ഷനിലേ നമുക്കുള്ളൂ, ഓപ്ഷൻ ഡി. അപ്പോൾ പിന്നെ ഒത്തിരി ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ ഇത് അറിയണമെങ്കിൽ നമ്മൾ എന്തറിയണം? ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ് എന്ന് പറയുന്നതിനെ മാത്രമേ നമ്മൾ ഈ പറയുന്നത് പോലെ സ്ട്രോങ്ങും വീക്കും ഉള്ളൂ എന്നും ഡിഡക്റ്റീവ് ആർഗ്യുമെന്റിന് മാത്രമേ വാലിഡ് ഇൻവാലിഡ് ഒന്നും ഉള്ളൂ എന്നും നമുക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായിട്ടൊക്കെ തോന്നിയെന്ന് വരാം. അപ്പോൾ ആ ഫോക്കസ് ഉണ്ടായിരിക്കാം. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉത്തരം നോക്കുമ്പോൾ ആ statement statement one is incorrect, statement two is correct. Okay, Ramamurthy review committee recommended that admission to higher education must be. Ramamurthy review committee എന്ന് പറയുന്ന കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട് വന്നതാണെന്ന് നമുക്കറിയാം. ആ രാമമൂർത്തി കമ്മിറ്റിക്കകത്ത് അവർ പറഞ്ഞത് യൂണിവേഴ്സലൈ യൂണിവേഴ്സലൈസ് ചെയ്യുന്നതുകൊണ്ട്, അതായത് ഹയർ എഡ്യൂക്കേഷനെ യൂണിവേഴ്സലൈസ് ചെയ്യുന്നതുകൊണ്ട് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് പറ്റില്ല. പിന്നെ എങ്ങനെ വേണം? മെറിറ്റ് ബേസ്ഡ് ആയിട്ട് കുട്ടികളെ, കേപ്പബിളായ കുട്ടികളെ സെലക്ട് ചെയ്ത് വേണം ഹയർ എഡ്യൂക്കേഷൻ കൊടുക്കാൻ എന്നുള്ളതായിരുന്നു രാമമൂർത്തി കമ്മിറ്റിയുടെ രാമമൂർത്തി റിവ്യൂ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്. അഡ്മിഷൻ ചുമ്മാ യൂണിവേഴ്സലായിട്ട് കൊടുക്കുന്നത് യാതൊരു കാര്യമില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓപ്ഷൻ എടുത്ത് ദൂരോട്ട് കളയാനായിട്ട് പറ്റും. നമുക്ക് ആകെ അതിനകത്ത് പറയുന്നത് കേപ്പബിലിറ്റിയുടെ ബേസിസിൽ, മെറിറ്റിൻ്റെ ബേസിസിലാണെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതെന്തായി?
സെലക്റ്റീവായി അല്ലേ? റിസർവേഷൻ ബേസ്ഡ് അല്ല, ഫ്രീ ഫോം പേയ്മെൻ്റ് അല്ല, ഫ്രീ ഫ്രം പേയ്മെൻ്റ് അല്ല. ഹയർ എഡ്യൂക്കേഷൻ എങ്ങനെയാണോ സെലക്റ്റീവ് ആകണം. എങ്ങനെ സെലക്ട് ചെയ്യണം? കേപ്പബിൾ ആയ കുട്ടികളെ തന്നെ സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി ഉള്ളതാക്കാൻ പറ്റുമെന്നുള്ളതാണ് രാംമൂർത്തി റിവ്യൂ കമ്മിറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആകെ ഒറ്റ ഓപ്ഷൻ വരാനുള്ളൂ, ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആയിരിക്കും ഉറപ്പായിട്ടും ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം. സെലക്റ്റീവ് ആയിട്ടുള്ള അഡ്മിഷൻ മാത്രമാണ് ഹയർ എഡ്യൂക്കേഷൻ ഹയർ എഡ്യൂക്കേഷനെ മെച്ചപ്പെടുത്തുന്നതെന്നാണ് രാംമൂർത്തി റിവ്യൂ കമ്മിറ്റി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കോഴ്സ് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്നത് ഡിസംബറിലേക്കാണെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ നമ്മൾ ആ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ നടക്കാൻ പോകുന്ന നെറ്റിനുള്ള അഡ്മിഷൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. ഇരുന്നൂറ് ദിവസത്തിന് മുകളിൽ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. ഇരുന്നൂറ് ദിവസം വേണ്ടുന്ന ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന ഒരു ലൈവ് സെഷൻസ് നിങ്ങൾക്ക് പ്രൊവൈഡഡ് ആയിരിക്കും. ഉറപ്പായിട്ട് ഇന്നാപ്പിൽ ക്ലാസ്സസ് ഉണ്ടാവും, എക്സാംസ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, ഡെയിലി വർക്കൗട്ട്സ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആകെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻറോൾ ചെയ്യുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾ എക്സാമിന് റെഡി ആയിരിക്കുക. Thank you.